നിരോധിത പട്ടികയിലുള്ള ഒരു റഷ്യൻ ആയുധ കമ്പനിയുമായി ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ കമ്പനി സുപ്രധാന വിവരങ്ങൾ പങ്കിട്ടതായി ഒരു അമേരിക്കൻ ദിനപത്രം പ്രസിദ്ധീകരിച്ച വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇത് നിഷേധിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിൽ വളരെക്കാലമായി നല്ല ബന്ധമാണ് നിലനിൽക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യയുടെ വിശ്വസ്തനും അടുത്ത സഖ്യകക്ഷിയുമായി റഷ്യ ഇന്ത്യ ബന്ധം തുടരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി സുപ്രധാന വിഷയങ്ങളിൽ കരാറുകളുണ്ട്. റഷ്യൻ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഇന്ത്യയിൽ നിരവധി പ്രധാന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ആണവ നിലയവുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾ ഉൾപ്പെടെ ഇന്ത്യ റഷ്യ സംയുക്ത സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ഇന്ത്യ അടുത്തിടെ അമേരിക്കയുമായി അടുപ്പത്തിലായെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും ഇളക്കമില്ലാതെ തുടരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രശസ്തമായ അമേരിക്കൻ പത്രമായ ന്യൂയോർക്ക് ടൈംസിൽ അടുത്തിടെ ഒരു സെൻസേഷണൽ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അതായത് ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് കമ്പനി ഒരു റഷ്യൻ കമ്പനിയുമായി സൈനിക സാങ്കേതികവിദ്യ പങ്കിട്ടതായി പറയപ്പെടുന്നു. കമ്പനിയെ കരിമ്പട്ടികയിൽ പെടുത്തിയതായും പറയപ്പെട്ടു. ഏറ്റവും പ്രധാനമായി HAL $2 million വിലമതിക്കുന്ന ബ്രിട്ടീഷ് സാങ്കേതികവിദ്യ ഒരു റഷ്യൻ കമ്പനിക്ക് തിരികെ നൽകിയതായും പിന്നീട് $14 മില്യൺ അത് കയറ്റുമതി ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിഷേധം ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ഈ വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. യുക്രൈൻ റഷ്യ യുദ്ധത്തിനിടയിൽ ഇത്തരമൊരു വാർത്ത പുറത്തുവന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. എന്നിരുന്നാലും ഇന്ത്യ ഇത്തരം വിവരങ്ങൾ നിഷേധിക്കുകയാണുണ്ടായത്. ഇതു സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്, UPI ഉപയോക്താക്കളിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു റഷ്യൻ ആയുധ കമ്പനിക്ക് ഇന്ത്യ നിർണായക സാങ്കേതികവിദ്യ നൽകിയെന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ഞങ്ങൾ നിരസിക്കുന്നു എന്നാണ്. രാഷ്ട്രീയ കാരണങ്ങളാൽ തെറ്റായ വിവരങ്ങൾ നൽകി വസ്തുതകളെ വളച്ചൊടിക്കാനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അവർ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹിന്ദുസ്ഥാന്റെ വിശദീകരണം പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിഷയങ്ങളിൽ വ്യാപാര നിയന്ത്രണങ്ങളും അന്തിമ ഉപയോക്തൃ പ്രതിബദ്ധതകളും പാലിക്കാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യവസായ വിദഗ്ധർ പറഞ്ഞു. ഡെസോൾട്ടുമായുള്ള $7.3 ബില്യൺ കരാർ ഉൾപ്പെടെ വിവിധ അന്താരാഷ്ട്ര സഹകരണങ്ങളിൽ പോലും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ വളരെക്കാലമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. പാശ്ചാത്യ ലോകം റഷ്യയെ സാമ്പത്തികമായും നയതന്ത്രപരമായും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് ഇന്ത്യക്കെതിരായ ആരോപണങ്ങൾ വരുന്നതെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യ റഷ്യയുമായി രഹസ്യ സാങ്കേതികവിദ്യ പങ്കിടുന്നുവെന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്.